തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ പൊഴി മുറിക്കാൻ കർശന നടപടിയുമായി സർക്കാർ. ദുരന്ത നിവാരണ നിയമപ്രകാരം പൊഴി മുറിക്കാൻ ജില്ലാ കലക്ടർ ഉത്തരവിടും. പൊഴി മുറിക്കാൻ അനുവദിക്കില്ല എന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ഈ വിഷയത്തിലെ നിലപാട്. അതുപോലെ താങ്ങുവില അസോസിയേഷന്റെ നേതൃത്വത്തിൽ മുതലപ്പൊഴിയിൽ കുടിൽ കെട്ടിയുള്ള സമരം ഇന്ന് തുടങ്ങുകയാണ്. അതിനിടെ മത്സ്യത്തൊഴിലാളി പ്രതിനിധികൾ ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ ഇന്ന് കാണും എന്ന വിവരവും വരുന്നുണ്ട്. ശ്രീകാന്താണ് തിരുവനന്തപുരത്ത് ഈ വാർത്തയുടെ വിവരങ്ങളുമായി ഉള്ളത്. Srikanth, good morning. Srikanth, മുതലപ്പൊഴിയിലെ വിഷയം കുറച്ചുകൂടി സങ്കീർണമാവുകയാണല്ലോ. ചർച്ചകൾക്കൊക്കെ വഴിയൊരുങ്ങിയിട്ടുണ്ടെങ്കിലും വലിയ പ്രതിഷേധത്തിന് കൂടി തയ്യാറെടുക്കുകയാണല്ലോ അവിടെ മത്സ്യത്തൊഴിലാളികൾ. പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്? ഏത് സ്വഭാവത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്?
ഗോപി, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മുതലപ്പൊഴിയിലാണ്. അതേ ഈ ദൃശ്യങ്ങളിൽ കണ്ടാൽ അറിയാം, ഈ പൊഴിമുഖം ഏതാണ്ട് മണല് കയറി പൂർണ്ണമായും അടഞ്ഞ് കിടക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇവിടെ ഡ്രഡ്ജിങ് ഇപ്പോൾ രാവിലെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് ഇവിടെ വേണ്ടത് ശാശ്വതമായ പരിഹാരമാണ്. അവർ പറയുന്നത് അവരെ കുറെ കാലങ്ങളായി പറഞ്ഞു പറ്റിക്കുന്നു എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. ഇന്നിപ്പോൾ സമരം നിശ്ചയിച്ചിട്ടുള്ളത് ഇപ്രകാരമാണ്. രാവിലെ ഒൻപത് മണിക്ക് താങ്ങുവല അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല കുടിൽകെട്ടി സമരമുണ്ട്. ദേ നേരെ നോക്കിയാൽ തന്നെ അവരുടെ ആ സമരം നടക്കാൻ പോകുന്ന സ്ഥലം കാണാം. രാവിലെ ഒൻപത് മണിക്ക് I N D U സിയുടെ നേതൃത്വത്തിൽ ഹാർബർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിക്കും. രാവിലെ പത്ത് മുപ്പതിന് എസ് ഡി പിയുടെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് മാർച്ചുണ്ട്. ഒരു പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂടി ഇവിടേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് വരുന്ന വിവരം. നമുക്കൊരു പ്രതികരണം കൂടി എടുത്ത് നമുക്കത് വൈൻഡപ്പ് ചെയ്യാം. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടുത്തെ പ്രശ്നം? എന്ത് പരിഹാരമാണ് ഈ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്?
കഴിഞ്ഞ എട്ടു മാസമായി ഇവിടെ മണൽ മൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം അറിയിച്ചതാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ പ്രതിനിധികളിൽ നിന്നും യാതൊരു തരത്തിലുള്ള കാര്യക്ഷമമായ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ഇഷ്യൂ, ഇവിടെ മണൽ അടിച്ചു കയറി കിടന്നിരുന്ന സമയത്താണ് അപകടങ്ങളെല്ലാം ഉണ്ടായത്. എഴുപത്തിനാലോളം മനുഷ്യജീവനുകൾ പൊലിഞ്ഞൊരു സ്ഥലമാണ് ഇവിടെ. അത് അതുകൊണ്ട് തന്നെ ഇത് അടിയന്തരമായി ഈ മണൽ നീക്കം ചെയ്യണമെന്ന് ആറുമാസമായി പറയുന്നതാണ്. പക്ഷേ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ല. ഇപ്പോൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് വെറും കാര്യക്ഷമതയില്ലാത്ത ഡ്രഡ്ജിംഗ് ആണ്.
ഇന്നിപ്പോ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്, അതിൽ പ്രതീക്ഷയുണ്ടോ?
ഒരു പ്രതീക്ഷയില്ല. കാരണം എന്ന് പറയുന്നത് ഈ അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പിലാക്കണമെങ്കിൽ ഗവൺമെന്റ് ഡ്രഡ്ജിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉടമസ്ഥതയിലുള്ള ഗോദാവരി എന്ന വെസൽ, ഡ്രഡ്ജിംഗ് വെസൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ അവൈലബിൾ ആണ്. അതിവിടെ കൊണ്ടുവരിക എന്നുള്ളതല്ലാതെ അത് കൊണ്ടുവന്ന് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഏക പരിഹാരമാർഗം.
അതാണ് അവരാവശ്യപ്പെടുന്നത്. അങ്ങനെയാണ്. വലിയ ഡ്രഡ്ജിംഗ് മെഷീനുകൾ എത്തി അത് കൊണ്ടുവന്നിട്ട് ഈ കാണുന്ന മണല് മാറ്റി ഇത് മത്സ്യത്തൊഴിലാളികൾക്ക് ഇത് ഉപയോഗി ഉപയോഗപ്രദമാകുന്ന രീതിയിലേക്ക് മാറ്റണം. അതാണ് അവരുടെ ആവശ്യം. ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. പതിനൊന്നരയ്ക്കാണ് ചർച്ച. ചർച്ചയിൽ പരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല നിരാഹാര സമരം ഒരു വശത്ത് നടക്കുന്നുണ്ട്. മറ്റ് കടുത്ത സമരപരിപാടികളിലേക്കൊക്കെ പോകും എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ അറിയിക്കുന്നതും. എന്തായാലും മുതലപ്പൊഴിയിൽ തന്നെയുണ്ട് നമ്മൾ. സമഗ്ര കവറേജ് എന്തായാലും ഈ വിഷയത്തിൽ ഉറപ്പാക്കുകയും ചെയ്യും.